ഹലോ നമസ്കാരം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ L D C പരീക്ഷയുടെ വിശദമായ സിലബസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നോക്കാം, നിങ്ങൾക്ക് ഇവിടെ കാണാം. പ്ലസ് ടു യോഗ്യതയും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. നൂറ് മാർക്കിനായിരിക്കും ചോദ്യങ്ങൾ. ഞാനെന്ത് ചെയ്യാം, ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് വിശദമായ സിലബസ് മുഴുവനും കാണാൻ സാധിക്കും. ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് പരീക്ഷാ സമയം. ഒ എം ആർ പരീക്ഷയാണ്. ഇതാണ് സിലബസ്. പാർട്ടുകളായി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊതുവിജ്ഞാനവും ആനുകാലികവും. പിന്നീട് മാത്സിൻ്റെ ഭാഗമാണ്. പിന്നീട് വരുന്നത് ജനറൽ ഇംഗ്ലീഷാണ്. പിന്നീട് പ്രാദേശിക ഭാഷയായ മലയാളം, തമിഴ്, കന്നഡ. പിന്നീട് ക്ഷേത്ര കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ സിലബസിൽ വരുന്നത്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആവശ്യമുള്ള ഭാഗം വീഡിയോ പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കുക. മറ്റൊരു അപ്ഡേറ്റ്സും കാണാം. Thank you.